എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ മുപ്പതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് കൊടും ചൂട് തുടരുകയാണ്. പാലക്കാട് മാത്രമല്ല, തൃശൂരും ചുട്ടുപൊള്ളുകയാണ്. ഉഷ്ണതരംഗം തൃശൂർ ജില്ലയിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കനത്ത ചൂട് കാരണം സംസ്ഥാനത്തെ എല്ലാ I T ഐകളും മെയ് നാല് വരെ അവധി പ്രഖ്യാപിച്ചു.
കനത്ത
ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ പാലക്കാട് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ നിർദ്ദേശിക്കണം എന്ന് പാലക്കാട് ജില്ലാ കലക്ടറോട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടു. മെയ് രണ്ട് വരെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അഡീഷണൽ ക്ലാസുകൾ പാടില്ല. കോളേജുകളിലും ക്ലാസുകൾ പാടില്ല. സമ്മർ ക്യാമ്പുകളും നിർത്തിവെക്കണം. ഇതുപ്രകാരം പ്രൊഫഷണൽ കോളേജുകളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ പാലക്കാട് ജില്ലാ കലക്ടർ എസ് ചിത്ര ഉത്തരവിട്ടു. ഗർഭിണികൾക്കും കിടപ്പ് രോഗികൾക്കും ആശുപത്രി വാർഡുകളിൽ ചൂട് കുറക്കാനുള്ള സജ്ജീകരണങ്ങൾ കൂടുതലായി ഒരുക്കുന്നതിനും സമാനമായ നിലയിലുള്ള വയോജന കേന്ദ്രത്തിലും ചൂട് കുറക്കുന്നതിനും ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലകളിൽ ഒട്ടാകെ തണ്ണീർ പന്തലുകൾ ഒരുക്കണം എന്നും പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ എല്ലാ പുറം വിനോദങ്ങളും ഒഴിവാക്കണം എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉഷ്ണതരംഗ സാധ്യത മുൻനിർത്തി പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലർട്ടും കൊല്ലം, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ചൂട് കനത്തതോടെ വൈദ്യുതി ഉപയോഗം പിടിച്ചാൽ കിട്ടാത്ത നിലയിൽ ആയതോടെ ലോഡ് ഷെഡിംഗ് ഏതു നിമിഷവും പ്രഖ്യാപിച്ചേക്കാം. കൊടും ചൂടിൽ വൈദ്യുതി ബോർഡിന്റെ ബോധവൽക്കരണങ്ങളെല്ലാം ആവിയാകുന്ന പശ്ചാത്തലത്തിലാണ് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താനുള്ള കാര്യം ആലോചിക്കുന്നത്. സംസ്ഥാനത്തെ അണക്കെട്ടുകളിൽ ഇനി രണ്ടാഴ്ച മാത്രം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമാണ് ഉള്ളത്. ഇപ്പോൾ തന്നെ വൈദ്യുതി വോൾട്ടേജ് തീരെ കുറവാണ്. പല സമയങ്ങളിലും ഇടയ്ക്കിടെ കറണ്ട് പോകുന്നുണ്ട്. ഇതിന് പുറമെയാണ് ലോഡ് ഷെഡിംഗ് കാര്യം ആലോചിക്കുന്നത്. പാൻ കാർഡുള്ള ആളുകൾക്ക് പതിനായിരം രൂപ വരെ പിഴ ലഭിച്ചേക്കാം. അതായത് ഒരു വ്യക്തിക്ക് യുണീക്കായി നൽകുന്ന സാമ്പത്തിക രേഖയാണ് പാൻ കാർഡ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഒരു പാൻ കാർഡിന് മാത്രമേ അവകാശമുള്ളൂ. പല ആളുകൾക്കും ഒന്നിലധികം പാൻ കാർഡുകൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഒരു പാൻ കാർഡ് സറണ്ടർ ചെയ്യേണ്ടതാണ്. സറണ്ടർ ചെയ്യാതിരുന്നാൽ ആദായനികുതി വകുപ്പ് ഇത് കണ്ടെത്തിയാൽ പതിനായിരം രൂപ വരെ പിഴ നൽകേണ്ടി വരും. മാത്രമല്ല, നിയമ നടപടിയും നേരിടേണ്ടി വരും. പാൻ ആധാറുമായി ബന്ധിപ്പിക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ ആദായനികുതി വകുപ്പിൻ്റെ വെബ്സൈറ്റായ income tax India e filing dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴി ലിങ്ക് ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പാൻ നമ്പറും ആധാർ നമ്പറും നൽകി വാലിഡേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ആധാർ കാർഡ് അനുസരിച്ച് പേരും മൊബൈൽ നമ്പറും നൽകി ലിങ്ക് ആധാർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ മൊബൈൽ നമ്പറിലേക്ക് ലഭിച്ച ഒ ടി പി നൽകിക്കൊണ്ട് പ്രവർത്തനം പൂർത്തീകരിക്കാം. നിശ്ചിതമായ പിഴത്തുകയായ ആയിരം രൂപ ഓൺലൈനായി അടക്കുകയും ചെയ്യാം. ഗ്രൗണ്ടുകൾ സജ്ജമാകാത്തതിനാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവ് നിർദ്ദേശിച്ച് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. ടെസ്റ്റിന്റെ ആദ്യ ഭാഗമായ എച്ച് എടുന്നതിന് എടുക്കുന്നത് പഴയ രീതിയിൽ നിലവിലെ ഗ്രൗണ്ടിൽ എടുക്കാം.
എച്ച് കയറ്റത്ത്
കയറ്റത്ത് നിർത്തി പുറകോട്ടെടുക്കുന്നതും പാർക്ക് ചെയ്യുന്നതും റോഡ് ടെസ്റ്റിൽ ചെയ്യണം എന്നും നിർദ്ദേശത്തിലുണ്ട്. പരിഷ്കരണം നടപ്പിലാക്കാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെ സജ്ജീകരണങ്ങൾ പൂർത്തിയായില്ല എന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം മെയ് ഒന്ന് മുതൽ തന്നെ നടപ്പിലാക്കും എന്നായിരുന്നു ഗതാഗത മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. പുതിയ രീതിയിലുള്ള ടെസ്റ്റ് നടത്തുന്നതിനുള്ള സംവിധാനം ഒരുക്കാതെ ആയിരുന്നു ഈ തീരുമാനം. ഡ്രൈവിംഗ് കാര്യക്ഷമമായി കൊണ്ടുപോകുന്നതിനുള്ള പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതിയുമായി മുന്നോട്ടു പോകും എന്ന് തന്നെയാണ് ഇപ്പോഴും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുള്ളത്. എൺപത്തിയാറ് ഇടങ്ങളിൽ ഇതിനായി ഗ്രൗണ്ടുകൾ സജ്ജീകരിക്കണം.
എന്നാൽ സംസ്ഥാനം
സംസ്ഥാനത്ത് മാവേലിക്കരയിൽ മാത്രമാണ് പരിഷ്കരിച്ച രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ ഗ്രൗണ്ട് സജ്ജമായുള്ളത്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ എഴുപത്തിയേഴ് ഇടങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയെങ്കിലും ഫണ്ട് അനുവദിക്കാത്തതിനാൽ ഗ്രൗണ്ട് തയ്യാറായിരുന്നില്ല. അതിനാൽ പുതിയ രീതിയിൽ എങ്ങനെ ടെസ്റ്റ് നടത്താനാകും എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു M V D. Angular parking, parallel parking, zigzag driving, കയറ്റത്തിൽ നിർത്തി പുറകോട്ട് എടുക്കുന്നത് ഉൾപ്പെടെയുള്ള ടെസ്റ്റാണ് ലൈസൻസ് എടുക്കാനുള്ള പുതിയ രീതി.
രീതിയിലുള്ള
ഇതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഗ്രൗണ്ടിൽ വേണം. ഇത് സജ്ജീകരിക്കാൻ ഇനിയും സമയം എടുക്കും എന്നതിനാലാണ് പുതിയ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്.
നാല് മാസം
മാസം മുമ്പ് വരെ കഴിഞ്ഞ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കുള്ള ലൈസൻസ് ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതും വാസ്തവമാണ്. അതൊന്നും കഴിയാത്ത എം വി ഡിയാണ് ലക്ഷങ്ങൾ മുടക്കി ഗ്രൗണ്ടുകൾ സജ്ജീകരിക്കേണ്ടത്. സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ അവസാനിക്കാനാണ് സാധ്യത. ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം നീട്ടി നൽകിയേക്കാം. നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള അവസാന തീയതി നാളെയാണ് എന്നുള്ള കാര്യം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. ഇനിയും റേഷൻ വാങ്ങാത്തവർ റേഷൻ കടയിലെത്തി റേഷൻ കൈപ്പറ്റേണ്ടതാണ്.
ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ തീരുമാനിച്ചു. ഇതിനുവേണ്ടിയുള്ള കടപ്പത്ര ലേലം നാളെ റിസർവ് ബാങ്കിന്റെ മുംബൈ ഓഫീസിൽ വെച്ച് ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആയിരം കോടി രൂപ കടമെടുത്തത്. ഇതോടെ ഈ മാസം കടമെടുത്തത് മൂവായിരം കോടി രൂപയാകും.
ഈ തുക ലഭിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തെയെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ ഉത്തരവ് ഇറങ്ങിയേക്കും.
നിലവിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. എണ്ണായിരം രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കേണ്ടത്. ഇതിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
കഴിഞ്ഞ തവണ ഇലക്ഷന് മുമ്പ് മൂന്ന് മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്തത്. ആദ്യം ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറും പിന്നീട് വിഷു, റംസാൻ, ഈസ്റ്ററിനോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും വിതരണം ചെയ്തു.
ഇതിൽ കേന്ദ്രവിഹിതം ലഭിക്കാത്ത ആളുകൾക്ക് ആ തുക കൂടി അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ ഇ കുബേർ പ്ലാറ്റ്ഫോമിലൂടെ ഈ മാസം മുപ്പതിന് കേരളം കടമെടുക്കുന്നത് രണ്ടായിരം കോടി രൂപയാണ്. കടപ്പത്ര ലേലത്തിലൂടെ പതിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് കേരളം ഉൾപ്പെടെയുള്ള ഏഴ് സംസ്ഥാനങ്ങൾ കടമെടുക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. കേന്ദ്ര ബാങ്കിന്റെ കോൾ ബാങ്കിംഗ് സൊല്യൂഷൻ ഇ കുബേർ വഴിയാണ് കടപ്പത്രങ്ങൾ ഇറക്കുന്നത്. നടപ്പു വർഷം കേരളത്തിന്റെ ആദ്യ കടമെടുപ്പ് ഈ മാസം ഇരുപത്തി മൂന്നിനായിരുന്നു. ആയിരം കോടി രൂപയാണ് അന്ന് കടമെടുത്തത്. രണ്ടാം തവണയാണ് ഈ മാസം തന്നെ രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നത്. അതോടെ ഈ മാസം അനുവദിച്ച താൽക്കാലിക കടമെടുപ്പ് പരിധി മൂവായിരം കോടി രൂപ അവസാനിക്കും. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ അടക്കം വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് കടം എടുക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് കടമെടുക്കാനുള്ള നടപടി സർക്കാർ ആരംഭിച്ചിരുന്നു എങ്കിലും ആ തുക ലഭിക്കാൻ വൈകും.
എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടി ഉടനുണ്ടാകും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പുകൾ വന്നാലും കൃത്യസമയത്ത് വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, മെയ് ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗിനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രങ്ങളിലുണ്ടാകും. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് ആ വിവരം അക്ഷയ ജീവനക്കാരെ അറിയിച്ചാൽ അവർ വീടുകളെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിത്തരും. വാർഷിക മസ്റ്ററിംഗ് പറഞ്ഞ സമയത്ത് ചെയ്ത ആളുകൾക്ക് ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് നടപടികൾ നടക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി പെൻഷൻ വാങ്ങുന്നവരെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് യഥാർത്ഥ അർഹയാണ് അർഹനാണ് എന്ന് ഉറപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികളായിരിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖേന നടപ്പിലാക്കുക. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള വാഹനം, റേഷൻ കാർഡിൽ ആദായനികുതി അടക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കൽ, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഒരു ലക്ഷം രൂപക്ക് മുകളിലുള്ള വാർഷിക വരുമാനം, ഇവയൊന്നും പെൻഷൻ ഗുണഭോക്താവിന് പാടില്ല. അതുപോലെ ജീവിത ചുറ്റുപാടുകൾ അന്വേഷിച്ച് ആധുനിക സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ പെൻഷൻ മുടങ്ങും. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്ന സമയത്ത് തന്നെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നാളെ ഒരു രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നതിന് ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈയിലെ ഓഫീസിൽ വെച്ച് നടക്കുകയാണ്. ആ ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.